നമസ്കാരം കൂട്ടുകാരെ. അപ്പം ഞാൻ എൻ്റെ കണ്ണിൻ്റെ പാതി കാഴ്ച എങ്ങനെ പോയെന്നുള്ളൊരു കാര്യം പറയാനായിട്ട് വന്നു കേട്ടോ. ഈ ഒരു അനുഭവം പലർക്കും ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഓവർ കോൺഫിഡൻസ് നമുക്കിങ്ങനെയുള്ള പണികൾ തരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ചിലപ്പം അറിയാൻ പറ്റാതെ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം എന്തായാലും എനിക്ക് പാതി കാഴ്ചയില്ല. പാതി കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുന്നത്, ഇപ്പം അടുത്തുള്ളത് മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു 3-4 അടിക്ക് അപ്പുറമുള്ളതൊന്നും എനിക്ക് കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ 1 മീറ്ററിനപ്പുറമുള്ളതൊന്നും എനിക്കിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റെ സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കേരള ഡോറാബുജി കാണുന്നവർക്കെല്ലാം അറിയാം, നമ്മുടെ വീട് പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലവുകൾ ചുരുക്കാൻ വേണ്ടിയിട്ട് ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ വെൽഡിങ് വർക്കിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ, എനിക്ക് അത്യാവശ്യം വെൽഡിങ് അറിയാവുന്നതാണ്. അപ്പം പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ രീതിയിൽ വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അന്നൊന്നും എനിക്ക് കണ്ണിന് പ്രശ്നവും കാര്യങ്ങളും വന്നില്ല, കാരണം ചെറിയ വർക്കല്ലേ. അതുമല്ല ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നാണ് വെൽഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് അന്നൊന്നും കണ്ണിനൊരു കുഴപ്പമില്ലായിരുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ വീട് പണി നടക്കുന്ന സമയത്ത് മേളിലൊക്കെ കയറി നിന്ന് വെൽഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് അടുത്ത് നിന്ന് വെൽഡ് ചെയ്യേണ്ട സാഹചര്യം വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന ആ ഗ്ലാസ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ കനൽ, അതായത് ആ കനലുകൾ വന്ന് എൻ്റെ മുഖത്ത് വീഴുന്നുണ്ടായിരുന്നു. മാത്രമല്ല കണ്ണിലൊക്കെ വീണു. പിന്നെ അതിൻ്റെ പുക അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വെട്ടം എല്ലാം കൊണ്ടായിരിക്കാം എനിക്ക് പെട്ടെന്ന് അന്ന് രാത്രി ഭയങ്കര കണ്ണിന് വേദനയായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് എനിക്ക് തീരെയും കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, എനിക്ക് പൂർണ്ണമായിട്ടും കാഴ്ചയില്ലായിരുന്നു. എല്ലാം എന്ന് വെച്ചാൽ ബ്ലറാണ്, എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഫുള്ള് വെള്ളയെന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു പുക, ഭയങ്കര ഒരു മഞ്ഞ് പാളിക്കകത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തേക്കൊന്നും കാണാൻ സാധിക്കില്ല. ആ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. അതിനുശേഷം ഊക്കൺമുക്കെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു കണ്ണാശുപത്രി ഉണ്ട് അവിടെ. അവിടെ പോയതിന് ശേഷം അറിയുന്നത് എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് രണ്ടിനും നീര് കെട്ടിയിട്ടുണ്ട്. അത് മാറാൻ കുറച്ച് സമയമെടുക്കും, ഒരു 2-3 ദിവസം എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞു, എന്നിട്ട് ഇതുവരെ എനിക്ക് കാഴ്ച തിരിച്ച് കിട്ടിയിട്ടില്ല. ചെറുതായിട്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു മീറ്റർ വരെ എനിക്ക് കാഴ്ചയുള്ളൂ, അതിനപ്പുറം എനിക്കിപ്പോൾ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഭയങ്കര വിഷമവും സങ്കടമുണ്ട്. എന്നാലും ഈ ഒരു അവസ്ഥയിലും ഞാൻ സത്യത്തിൽ നമ്മുടെ വീട്ടിൻ്റെ വെൽഡിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ഗ്ലാസ് മേടിച്ചു പിന്നീട്. അപ്പം ഡോക്ടറോട് ഞാൻ ചെന്ന് സംസാരിച്ച സമയത്ത് എനിക്ക് മനസ്സിലായത്, വെൽഡിങ് ഗ്ലാസ് ഉപയോഗിക്കാതിരുന്ന സമയത്ത് വന്ന പണിയാണിത്. കണ്ണിനകത്ത് കരടോ കാര്യങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ, ആ വെട്ടം അടിക്കുക, ആ പുകയൊക്കെ അടിക്കുക ചെയ്ത സമയത്ത് കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് പ്രശ്നം തട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണ് ഫുള്ള് ചുവപ്പായിരുന്നു. അതെല്ലാവർക്കും അറിയാമല്ലോ, വെൽഡ് ചെയ്യുന്നവർക്കെല്ലാം കണ്ണ് ചുവപ്പായിരിക്കും, കണ്ണിൽ മണ്ണ് വാരിയിട്ട ഫീലായിരിക്കും. എനിക്ക് അന്ന് രാത്രി ഫുള്ളുണ്ടായിരുന്നു. പിറ്റേ ദിവസമൊന്നും എനിക്ക് കണ്ണ് തുറക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അപ്പം എന്ത് ചെയ്തെന്ന് വെച്ചാൽ, അപ്പം പോയിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴത്തെ ഒരു കണ്ണിലൊഴിക്കുന്ന മരുന്നിൻ്റെ ഇത് കണ്ടു. അതൊഴിച്ച് കഴിഞ്ഞാൽ വെൽഡ് ചെയ്ത് പ്രശ്നം വന്നവർക്ക് മാറുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വൈഫ് എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത പ്രകാരം പപ്പ പോയിട്ട് അത് മേടിച്ചു. മേടിച്ചുകൊണ്ട് വന്ന് കണ്ണിലൊഴിച്ചതിന് ശേഷം എനിക്ക് ബുദ്ധിമുട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മണ്ണ് വാരിയിട്ട വേദനയും കാര്യങ്ങളും ഒക്കെ മാറി കണ്ണെനിക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് കാഴ്ചയില്ലായിരുന്നു. അപ്പോഴും എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. മാത്രമല്ല വെട്ടം അടിക്കുമ്പോഴത്തേക്ക് കണ്ണ് പെട്ടെന്ന് അടഞ്ഞു പോകും. കണ്ണെനിക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നവും കാര്യങ്ങളുണ്ടായിരുന്നു. വെട്ടം എനിക്ക് തീരെയും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഓക്കൺമുക്ക് ഹോസ്പിറ്റലിൽ ഞാൻ പോകുന്നത്. പോയതിന് ശേഷമാണ് ഈ സംഭവം അറിയുന്നത്. കണ്ണിൻ്റെ രണ്ട് കൃഷ്ണമണിക്കും എനിക്ക് നീര് കിട്ടിയിരിക്കുക. എനിക്ക് മുഖമൊക്കെ ശ്രദ്ധിച്ചറിയാം, ഇവിടെ എല്ലാം അതിൻ്റെ ഇത് വീണിട്ട് പൊള്ളിയതാണ്. കണ്ടില്ലേ, എൻ്റെ ഫേസ് ക്ലിയർ ആയിരുന്നു നേരത്തെ, ഇത്തരത്തിലുള്ള പാടുകളൊന്നും ഇല്ലായിരുന്നു. കണ്ടില്ലേ, ഇതെല്ലാം എനിക്ക് അതിൻ്റെ ആ കനൽ വീണിട്ട് പൊള്ളിയത്. അതുപോലെ തന്നെ കൺപീലിയിൽ ഇവിടെയൊക്കെ ഉണ്ട്, കണ്ടില്ലേ, ഈ രണ്ട് കണ്ണിൻ്റെയും ഇവിടെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കണ്ണിനകത്തും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുക തട്ടിയിട്ടുണ്ടായിരുന്നു കണ്ണിനകത്ത്. പിന്നെ നോർമലി അതിൻ്റെ വെട്ടം, ആ വെട്ടം കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും എനിക്കിപ്പം 1 മീറ്റർ വരെയെങ്കിലും കാണാം. നേരത്തെ തീരെ കാണാൻ പറ്റാത്ത എനിക്കിപ്പം 1 മീറ്റർ വരെയെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ചെയ്ത ഒരു തെറ്റെന്ന് വെച്ചാൽ ഈ ഗ്ലാസ് ഉപയോഗിച്ചില്ല എന്നതാണ്. ഇപ്പം ഞാൻ വെൽഡ് ചെയ്ത സമയത്ത് എൻ്റെ ഗ്ലാസ് മേടിച്ചു. ഗ്ലാസ് മേടിച്ചിട്ട് ഞാൻ എന്താ സംഗതി ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ ആണെങ്കിൽ ജനൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. കറുത്ത കണ്ണാടിയുള്ള ജനൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം വെൽഡിങ് ഗ്ലാസ് ഫേസിൽ വെച്ചതിന് ശേഷം ഒരു പ്രൊട്ടക്ഷൻ പോലെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വീണ്ടും ഈ നമ്മുടെ ഇവിടെ പൊട്ടിയ ജനലിൻ്റെ കറുത്ത ഗ്ലാസ് എടുത്തിട്ട് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെയാണ് ഞാൻ വെൽഡ് ചെയ്തത്. അതായത് ഈ ഇടത്തെ കൈ കൊണ്ട് അത് പിടിക്കുകയും വലത്തെ കൊണ്ട് വെൽഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്കും പേടിയായിപ്പോയി. നമ്മൾ തീരെ കണ്ണിൻ്റെ കാഴ്ച പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ലേ. മാത്രമല്ല വീട് പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ 8-ാം തീയതി മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് മുമ്പേ കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്തത്. എന്തായാലും ദൈവം സഹായിച്ച് ഇത്രയെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നാളെ സമയത്ത് നിങ്ങളും ഇതുപോലെ വെൽഡ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ശ്രമം നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ കയ്യിൽ കരുതേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളാണ് വെൽഡിങ് ഗ്ലാസ്. ഫസ്റ്റ് വേണ്ടത് വെൽഡിങ് ഗ്ലാസ്, പിന്നെ ഒരു ഗ്ലൗസ് വേണം. ഇത് രണ്ടും നമ്മൾ സേഫായിട്ട് നമ്മുടെ കൈകളിൽ സൂക്ഷിച്ച് വെക്കണം. കാരണം ഇതുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട് നാളെ സമയത്ത് നിങ്ങളും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഇത്രത്തോളം പോയി, എനിക്കിത്രയും നഷ്ടമായി. ഇനി സ്പെക്സ് വെക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഇനി ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണോ അതോ ആണെങ്കിൽ അവിടെ ചെന്നിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം എനിക്കിനി കണ്ണാടി വെക്കേണ്ട അവസ്ഥ വരുമോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനിപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഇത്രയും ബുദ്ധിമുട്ടിൽ <laughs> ഞാൻ കടന്നു പോകുന്നത്. നാളെ സമയത്ത് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോൾ ഇത്തരത്തിൽ പണി കിട്ടി കമൻ്റ് ഇട്ടിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കാര്യമൊക്കെ ഞാൻ കണ്ടു. ഉരുളക്കിഴങ്ങിൽ ഒരു ചെറിയ തരത്തിലുള്ള ആസിഡുണ്ട്. ഈ ആസിഡ് നമ്മുടെ കണ്ണിന് പ്രശ്നമാണ്. ഈ ഒരുപാട് പേര് പറയുന്നത് കേട്ടു, ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് നനച്ചതിന് ശേഷം അത് കണ്ണിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് മാറുന്നു. പക്ഷേ ഉരുളക്കിഴങ്ങിലുള്ള ഒരു ആസിഡ് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച പോകാൻ സഹായിക്കും. മാത്രമല്ല കണ്ണിലുണ്ടാവുന്ന ഈ ഇതുപോലുള്ള നീരും നീർക്കെട്ടൊക്കെ കണ്ണിനകത്ത് ഉണ്ടാക്കാൻ ഉരുളക്കിഴങ്ങ് സഹായിക്കും. അത്രയും വലിയൊരു സഹായം ചെയ്യുന്ന ആളാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ പ്രശ്നം ഉണ്ടായതിന് ശേഷം നമ്മൾ അതിൻ്റെ മേളിൽ വീണ്ടും ഉരുളക്കിഴങ്ങ് കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും കണ്ണിനെ ബാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാൻ പോകരുത്. നനഞ്ഞ തുണി കൊണ്ട് കണ്ണിൻ്റെ മേളിൽ വയ്ക്കാം, അതല്ലെങ്കിൽ ഐസ് വയ്ക്കാം, ഇതൊക്കെ കുഴപ്പമില്ല, ആശ്വാസം കിട്ടും. ഞാനും ഇതൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഉരുളക്കിഴങ്ങ് അത്തരത്തിലുള്ള ഹോം റെമഡീസ് നമ്മൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് ബുദ്ധിമുട്ട് കൂടുതലാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണിക്കുക, ഡോക്ടർ തരുന്ന തുള്ളിമരുന്നും കാര്യങ്ങളും ഒഴിക്കുക. എനിക്കിപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പിലുള്ള തുള്ളിമരുന്നാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഒന്ന്, അയ്യോ ഇപ്പോൾ ഇവിടെ ഇരിപ്പില്ല കേട്ടോ, ഞാനിവിടെ സാധാരണ എടുത്ത് വയ്ക്കുന്നത് എനിക്കെപ്പോഴും ഒഴിക്കാൻ വേണ്ടി. 2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പം ഒഴിക്കേണ്ട ഒരു തുള്ളി മരുന്ന്, 4 മണിക്കൂറിന് ഇടവിട്ട് ഒഴിക്കേണ്ട ഒരു മരുന്നുമുണ്ട്. അപ്പം അതാണ് എനിക്ക് തന്നിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് നീര് കൂടിയിട്ടുണ്ട് എൻ്റെ കൃഷ്ണമണിയിൽ, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കാഴ്ചയില്ലാത്തത്. അപ്പം ഇന്നിപ്പം 3 ദിവസമായി ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഇത്രയും കാഴ്ച തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നാളെ സമയത്ത് നിങ്ങൾക്കും ഇത്തരത്തിലുള്ളൊരു അനുഭവം വരാതിരിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.